ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഉത്സവമായ വിഷുവിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി. വിഷുക്കണി ഒരുക്കാനുള്ള വിഭവങ്ങൾക്കായുള്ള തിരക്കിലായിരുന്നു നാടെങ്ങും. വ്യാപാര സ്ഥാപനങ്ങളിലും ശനിയാഴ്ച വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
കാർഷികോത്സവമായാണ് കേരളത്തിൽ വിഷു ആഘോഷിക്കുന്നത്. മലയാള മാസം മേടം 1-നാണ് വിഷു ആഘോഷം. രാവും പകലും തുല്യമായ ദിവസമാണ് വിഷു. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്ത ഒരു വർഷക്കാലം നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസം. വിഷുക്കണി ഒരുക്കലാണ് വിഷുദിനത്തിലെ പ്രധാന ചടങ്ങ്. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾക്കാണ് വിഷുക്കണി ഒരുക്കുവാനും അത് കാണിക്കുവാനുമുള്ള ചുമതല. തേച്ചൊരുക്കിയ ഓട്ടുരുളിയിൽ അരിയും നെല്ലും ഉപയോഗിച്ച് പാതി നിറച്ച് കൂടെ അലക്കിയ മുണ്ടും പൊന്നും വാൽക്കണ്ണാടിയും കണിവെള്ളരിയും കണിക്കൊന്നയും പഴുത്ത അടക്കിയും വെറ്റിലയും കൺമഷി, ചാന്ത്, സിന്ദൂരം, നാരങ്ങ എന്നിവയും കിഴക്കോട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്കും നാളികേരപ്പാതിയും ശ്രീകൃഷ്ണന്റെ വിഗ്രഹവും വെച്ചാണ് വിഷുക്കണി ഒരുക്കുന്നത്. കണിക്കൊന്ന പൂക്കൾ വിഷുക്കണിയിൽ നിർബന്ധമാണ്. മുതിർന്നവർ എല്ലാവർക്കും കൈനീട്ടം നൽകിയാണ് വിഷുദിനാഘോഷം നടത്തുന്നത്. കുടുംബാംഗങ്ങളെല്ലാവരും കണി കണ്ടാൽ പിന്നെ വീടിന്റെ കിഴക്ക് വശത്ത് കണി കൊണ്ടുവന്ന് പ്രകൃതിയെ കണി കാണിക്കണം. അതിനുശേഷം ഫലവൃക്ഷങ്ങളെയും വീട്ടുമൃഗങ്ങളെയും കണി കാണിച്ചാണ് വിഷുക്കണി ദർശനം പൂർത്തിയാകുന്നത്. വിഷുദിനത്തലേന്ന് മാർക്കറ്റുകളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. പുത്തൻ വസ്ത്രങ്ങൾ വാങ്ങാൻ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. വിഷുദിന തലേന്ന് പടക്ക വിപണിയും സജീവമായിരുന്നു. അധികം ശബ്ദമില്ലാത്ത വിവിധ വർണ്ണങ്ങളിൽ പ്രകാശിക്കുന്നവയാണ് വിപണിയിൽ അധികവും എത്തിയത്. വെള്ളിയാഴ്ച മുതൽ പടക്ക വിപണിയും സജീവമായിരുന്നു. പഴയ മാലപ്പടക്കവും ഓലപ്പടക്കവും ഗുണ്ടും ആകാശപ്പെരുമയും മത്താപ്പുമെല്ലാം പഴയകാല ഓർമ്മകളെ പുതുക്കി വിപണിയിൽ സജീവമായിരുന്നു. ഐശ്വര്യസമ്പൂർണമായ കാഴ്ചയാണ് വിഷുക്കണി ദർശനം പ്രദാനം ചെയ്യുന്നത്. പ്രകാശവും ധനവും ഫലങ്ങളും ധാന്യങ്ങളും എല്ലാം ചേർന്ന വിഷുക്കണി കണ്ടുണരുമ്പോൾ പുതിയൊരു ജീവിത സംക്രമണത്തിലേക്കുള്ള വികാസമാണത്രേ സംഭവിക്കുന്നത്. Starvision news, Kottayam.